ഹലോ കൂട്ടുകാരെ, സിക്കിമിലൂടെയുള്ള നമ്മുടെ യാത്ര വീണ്ടും അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു മൊണാസ്ട്രി കാണുന്നതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു മൊണാസ്ട്രിയുടെ പേരാണ് ഗോഞ്ചാങ് മൊണാസ്ട്രി. സൂപ്പർ അല്ലേ? ബുദ്ധമതവും അതുപോലെ തന്നെ ഹിന്ദുമതവും തത്വചിന്തകളൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥാപിതമായിട്ടുള്ള ഒരു മൊണാസ്ട്രിയാണിവിടെ. ഇവിടെ 9 വർഷം വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന കോഴ്സുകളുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടത്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ താമസിച്ചിട്ടൊക്കെയാണ് പഠിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള താമസ സൗകര്യങ്ങളൊക്കെ കാണുന്നില്ലേ? 2, 3, 4 നിലകളിലായിട്ട് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് താമസിക്കുന്നതിൻ്റെ സ്ഥലം. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഇവർക്ക് പൂജ ചെയ്യുന്നതിനും പഠിക്കുന്നതിനൊക്കെ ആയിട്ടുള്ള വിവിധ വിവിധ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു മൊണാസ്ട്രിയാണിത്. ഒരു 6066 അടി ഉയരത്തിലാണ് ഈ ഒരു മൊണാസ്ട്രി സ്ഥിതി ചെയ്യുന്നത്. 1981 ഈ മൊണാസ്ട്രി സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് സ്ഥാപിക്കുന്നത് ടിങ്കി ഗോൺചാങ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്കങ്ങനെ ക്യാമറ പ്രവേശിപ്പിക്കാൻ അനുവാദമില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊന്നും ഷൂട്ട് ചെയ്യരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതതിനടുത്ത് തന്നെയുള്ള ഒരു ഒരു എന്താ പറയുക, ചെറിയൊരു പ്രാർത്ഥനക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ്. അതിൻ്റെ ജനലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഒരു വലിയ രൂപത്തിലാണ് കേട്ടോ അപ്പുറത്തുള്ളത്. വളരെ കളർഫുള്ളായിട്ട് വലിയ രൂപത്തിലാണ് അവിടെ ബുദ്ധൻ്റെയൊക്കെ പടമൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ കണ്ട ഈ ഒരു മൊണാസ്ട്രി എന്ന് പറയുന്നത് നമ്മുടെ താഷി വ്യൂ പോയിന്റിൽ നിന്ന് വളരെ അടുത്താണ്. അപ്പോൾ ആരെങ്കിലും താഷി വ്യൂ പോയിന്റിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു മൊണാസ്ട്രി മിസ് ചെയ്യാതിരിക്കുക കേട്ടോ. നെക്സ്റ്റ് നമ്മളൊരു വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. വെള്ളച്ചാട്ടത്തിൻ്റെ പേരൊന്നും ചോദിക്കരുത്, അറിയില്ല കേട്ടോ. ഇവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടൊന്നും കണ്ടിട്ടില്ല. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമായിരുന്നു ഇത്. പക്ഷേ ഇവിടെ ഇപ്പോൾ വെള്ളം കുറവാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വേനൽക്കാലമാണ് ഇവിടെ, അതുകൊണ്ട് ഇവിടെ വെള്ളമൊക്കെ കുറവാണ്. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇങ്ങനെ തട്ട് തട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ വീഴുന്നത് കാണാൻ നല്ല രസമുണ്ട്. കുറച്ച് വെള്ളം ഇല്ലെങ്കിലും സൂപ്പറായിരുന്നു കേട്ടോ കാണാൻ. ഇവിടെ അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലൂടെ നമുക്കൊരു റോപ്പ് വേ ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഒരു യാത്രയൊക്കെ നടത്താം, ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക്. പിന്നെ ഇവിടെ വേറെ ആക്ടിവിറ്റീസൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്ന് ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു. അതിനുശേഷം ഇവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് പോയത്. പിന്നെ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇവരുടെ പരമ്പരാഗതമായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. 150 രൂപ 100 രൂപയൊക്കെയാണ് ഇവർ ചാർജ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ചിലരൊക്കെ അവിടുന്ന് ആ ഒരു ടൈമിൽ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു വെള്ളച്ചാട്ടത്തിന് മുന്നിലൊക്കെ നിന്നിട്ട് നമുക്ക് ഫോട്ടോ എടുത്ത് ഇവിടെ കണ്ടതാണ് കേട്ടോ. ഇത് നോക്ക്, ഈ വെള്ളം വീഴുന്നതിൻ്റെ ഇടയിലെ കാടിലെ ഒരു കുഞ്ഞു ഗണപതിയുടെ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പറല്ലേ? അപ്പോൾ ഇതൊക്കെ കണ്ടു, സൂപ്പറല്ലേ ഈ ഒരു വെള്ളച്ചാട്ടം. അതിനുശേഷം ഇനി നമ്മൾ നെക്സ്റ്റ് പോകാൻ വേണ്ടി പോകുന്നത് സിക്കിമിലെ ഒരു വ്യൂവേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലേക്കാണ്.
ഇവിടെ നെയ്ത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ കുറച്ച് കരകൗശല വസ്തുക്കളൊക്കെയാണ്, പിന്നെ കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെയാണ് വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോയതാണ്. അങ്ങനെയാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ കാണുന്നില്ലേ, നല്ല രസമുണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റൈല്. അങ്ങനെ കുറേ എന്താ പറയുക വിരികളും ഇതൊക്കെ എവിടെ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്, എനിക്കൊരു പിടിയില്ല കേട്ടോ. കുറേ ചവിട്ടികളൊക്കെ കണ്ടു. പക്ഷെ എല്ലാത്തിനും നല്ല പൈസ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വെറുതെ എടുത്ത് നോക്കി. ഇതൊക്കെ മരത്തിൽ കൊത്തിയെടുത്തിട്ടുള്ള സംഭവങ്ങളാണ്. ഒരു കുഞ്ഞു പെട്ടി, ചെല്ലപ്പെട്ടിയാണിത്. എന്താ പറയുക ഇതിനെന്ന് അറിയില്ല കേട്ടോ. ഇവരിവിടെ വിൽപ്പനക്കായിട്ട് വെച്ചിട്ടുള്ള ഒരു ഉൽപ്പന്നത്തിൻ്റെ വിലയാണ് കേട്ടോ ഇത്. നോക്ക്, 13,125 രൂപ. എന്ത് തോന്നുന്നു നിങ്ങൾക്കിത്? കോസ്റ്റ്ലി ആയിട്ട് തോന്നുന്നുണ്ടോ? ഏകദേശം ഈ ഒരു റേഞ്ചിലും ഇതിൽ കൂടുതലൊക്കെയുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവിടെ അധികവും ഇവരുടെ ഈ നെയ്ത്ത് ഉൽപ്പന്നങ്ങൾ. പക്ഷേ ഫുഡ് ഐറ്റംസിനൊക്കെ സാധാരണ നമ്മുടെ ഇവിടെയൊക്കെയുള്ള അതേ വിലയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, കൂടുതലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു? തുടർന്ന് സിക്കിമിലൂടെയുള്ള നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.